Hi, welcome back to PSC Smart Study. വളരെ വൈകിപ്പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. Degree preliminary stage 1 എക്സാമിന് ശേഷം വീഡിയോസൊക്കെ പിടിച്ച് വെച്ചിട്ട് അത് പോസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയില്ല. എഡിറ്റിങ്ങിന്റെ സംബന്ധമായിട്ടും ഹെൽത്ത് ഇഷ്യൂസ് കുറച്ചുണ്ടായിരുന്നു, ഹോസ്പിറ്റലൈസേഷനൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ എന്റെ ആ ഒരു ടൈം അങ്ങ് പോയി. അപ്പോൾ ഇനി സ്റ്റേജ് 2-ലേക്ക് പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൂടുതലും ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റേജ് 1 എക്സാം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, PSC കൂടുതൽ ഫോക്കസ് ചെയ്തേക്കുന്നത് NCERT, SCERT പാഠഭാഗങ്ങളെ മുൻനിർത്തിയാണ്. അതായത് തുടക്കം മുതലേ നമ്മൾ പറഞ്ഞിരുന്ന ഒരു ഡീപ്പ് റീഡിങ് ആവശ്യമാണ്. നമ്മുടെ PSC കൂടുതലും SCERT, NCERT പാഠപുസ്തകങ്ങളിൽ നിന്നും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ആഴത്തിലുള്ളൊരു വായനയിലൂടെ മാത്രമേ നമുക്ക് ഇനിയുള്ള എക്സാമുകൾ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ previous year question papers refer ചെയ്യുന്നതിനോടൊപ്പം അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടി നിങ്ങൾ പഠിച്ചു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റേജ് 1 എക്സാം കൂടുതലും ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അവർ തന്നിരുന്നത്. പലർക്കും കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കാൻ പോലുമുള്ള സമയം കിട്ടിയിരുന്നില്ല. സോ സ്റ്റേജ് 2 എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും സ്റ്റേജ് 1 എക്സാം അനാലിസിസ് ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി സ്റ്റേജ് 2 എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ പഠിക്കേണ്ടത്, ഈ സ്റ്റേജ് 1 എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ അത് ഏത് ടോപ്പിക്കിൽ നിന്നാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ മാക്സിമം SCERT, NCERTയോ ആ ഒരു ഭാഗം വായിച്ചിട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. പൊതുവേ സ്റ്റേജ് 1-ൽ മാത്സും ഇംഗ്ലീഷും മലയാളവും അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റേജ് 2 അങ്ങനെ ആകണമെന്നില്ല. സോ നിങ്ങൾ മാത്സും ഇംഗ്ലീഷും മലയാളവും നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. നിങ്ങൾ പഠിക്കുമ്പോൾ പാറ്റേൺ നോക്കി പഠിക്കുക. കാരണം ഇപ്പോൾ മാത്സിൽ ചോദിച്ചേക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്, ആ സെയിം പാറ്റേൺ തന്നെ ആയിരിക്കും അവർ സ്റ്റേജ് 2-ലും ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ പാറ്റേൺ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റേജ് 1 ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. സ്റ്റേജ് 1-ൽ വലുതായിട്ട് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റേജ് 2-വിൽ മാക്സിമം അവരൊരു 5 to 6 questions current അഫയേഴ്സിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. മെയിൻലി സ്പോർട്സും ഫിലിം ഏരിയയിൽ നിന്നുമായിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. സ്പോർട്സിന്റെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കുമ്പോൾ 2022, 23, 24, 25 ആ രീതിയിൽ പഠിച്ചു പോകാനായിട്ട് നോക്കുക. അതുപോലെ പുതിയ നിയമനങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. ISRO relate ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടുണ്ടാകും. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ISRO related ഫാക്ട്സുമായിട്ട് നിങ്ങൾ പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് റെഫർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക.
ഇനി നിങ്ങൾ എക്സാം ഹാളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് നമ്മളിപ്പോൾ സ്റ്റേജ് 1 എക്സാം കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞതാണ് ടൈം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് വായിച്ചെടുക്കാൻ ടൈം കുറേ പോയി എന്നുള്ളത്. സ്റ്റേജ് 2 എക്സാമിനും ഇതേ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ടൈം അവിടെ വായിച്ച് കളയാണ്ട് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഫസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പലർക്കും ഈ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് വായിച്ചിരുന്നിട്ട് ലാസ്റ്റ് അവർക്ക് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു പ്രശ്നം പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു മേഖല നിങ്ങൾ പരിഗണിച്ചിട്ട് വേണം നിങ്ങൾ എക്സാം എഴുതാനായിട്ട്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഇപ്പോൾ ജോഗ്രഫി നിന്നാണെങ്കിൽ തന്നെ നമ്മൾ വായിച്ചെടുക്കാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ മാറ്റിയിട്ട് നിങ്ങൾ മാക്സിമം ഈസി ആയിട്ടുള്ള, അതായത് സിമ്പിളായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസിനെ ആദ്യം അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലോട്ട് കടന്നാൽ മതിയാകും. കൺഫ്യൂസിങ് ഫാക്ട്സ് കൂടുതൽ വരുന്നത് ജോഗ്രഫിയിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് 5 മാർക്കിനാണ് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതലും നിങ്ങളത് ഫോക്കസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും എക്കണോമിക്സിനും കോൺസ്റ്റിറ്റ്യൂഷനും മുൻതൂക്കം കൊടുത്ത് തന്നെ പഠിക്കുക. കാരണം 10 മാർക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് കിട്ടും. പിന്നെ നമുക്ക് മാത്സും ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് അനാലിസിസ് ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര പാടായിരുന്നു എന്ന് പറയുന്നവരുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ട് നിങ്ങൾ സ്റ്റേജ് 2 എക്സാമിന് ഒരു പ്രഡിക്ഷൻ നടത്തേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിപ്പോൾ എങ്ങനെ പഠിച്ചിരുന്നാലും എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു രീതിയിലായിരിക്കണം പഠനം നമ്മൾ നടത്തേണ്ടത്. തുടക്കം മുതലേ നമ്മൾ പറയുന്നതാണ് നല്ലൊരു വായന ആവശ്യമാണെന്നുള്ളത്. അത് നമ്മൾ ഡിഗ്രി തലത്തിലുള്ള എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ NCERT, SCERT പാഠഭാഗങ്ങൾ നല്ല രീതിയിൽ വായിക്കുക. അത് വായിക്കാത്തവരായാലും നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ്, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് വരുന്ന, ഹോട്ട് ടോപ്പിക്സുകൾ വരുന്ന എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ വരുമ്പോൾ തന്നെ നമുക്ക് എലിമിനേഷൻ മെത്തേഡിലൂടെയും ആ ഒരു ചോദ്യങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കാൻ സാധിക്കും. എക്സാമിൻ്റെ ഡേറ്റ് അടുക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും ഉള്ളതാണ് പഠനം സ്റ്റക്കായി നിൽക്കുക. ഇനി മുന്നോട്ട് എങ്ങനെ പഠിക്കണം, നമ്മൾ ഏത് രീതിയിൽ പഠിച്ച് മുന്നേറിയാൽ മാത്രം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവരൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഉത്തമമായിട്ടുള്ളത്. ഇപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ടൈം ടേബിൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, ഞാനത് മാക്സിമം അത് വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്തേക്കാം. ഇനി സ്റ്റേജ് 1 എക്സാം കഴിഞ്ഞവരോട് നമ്മളുടെ ഒരു പഠനത്തിൻ്റെ അവസാനമല്ല ഒരിക്കലും ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം എന്ന് പറയുന്നത്. ഇതിൽ ഫെയിലായിട്ടുള്ളവരുണ്ടാകാം, മാർക്ക് അധികം സ്കോർ ചെയ്യാൻ പറ്റാണ്ട് എപ്പോഴും വിഷമിക്കുന്നവരുണ്ടാകാം, നന്നായി പഠിച്ചിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയാത്തവർ, അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ടാകാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊന്നും ഒരു അവസാനമല്ല. നമ്മുടെ പഠനം ഒരിക്കലും അവസാനിക്കാനും പോകുന്നില്ല. നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി നേടിയെങ്കിൽ പോലും നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല. കാരണം നമ്മൾ ഉയരങ്ങളിലോട്ട് എത്തണമെങ്കിൽ നമ്മൾ പഠിച്ചാലേ പറ്റുള്ളൂ. തുടർന്ന് നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക.